Koo Koo TV.
ഒരുപാട് ദിവസങ്ങൾക്ക് മുൻപ് നടന്നൊരു സംഭവം. മസായി പോലുള്ള ഒരു ചെറിയ നഗരത്തിൽ ഡിസോസ എന്ന ഒരു ക്രിസ്ത്യൻ കുടുംബം ജീവിച്ചു വന്നു. യേശുവും മാർവിയും നല്ലൊരു ദമ്പതികളാണ്. അവരുടെ വീട് ചെറുതാണ്, പക്ഷേ സന്തോഷവും ചിരിയും നിറഞ്ഞിരുന്നു. യേശു ഒരു ശില്പപ്പണിക്കാരനാണ്. പിന്നെ മാർവി വീടിനെ ശ്രദ്ധിക്കും. പക്ഷേ ഇത്രയൊക്കെ ഉണ്ടായിരുന്നിട്ട് പോലും അവർ രണ്ടുപേരും മനസ്സുകൊണ്ട് സന്തോഷിതരല്ല. അതിനു കാരണം എന്താണെന്നാൽ അവർക്ക് പറയാനായി ഒരു കുഞ്ഞില്ല.
എന്തുപറ്റി മാർഗി, വളരെ വിഷമത്തിലാണല്ലോ?
ഒന്നുമില്ല ചേട്ടാ, വെറുതെയാണ്. അത് ശരി, നിങ്ങളെന്താ നേരത്തെ വന്നത്? ഇന്ന് നിങ്ങളുടെ ശില്പങ്ങൾ നിങ്ങൾ നേരത്തെ പറഞ്ഞയച്ചോ?
ഇല്ല, ഇന്നും എൻ്റെ ശില്പങ്ങൾ എന്നെ വിടാനായിട്ട് തയ്യാറായിട്ടില്ല. പക്ഷേ അവരുടെ അടുത്ത് ഇന്ന് ഞാൻ ഒരു കാര്യം പറഞ്ഞു. ഇവിടെ നോക്ക്, നിങ്ങൾ വളരെ ഭംഗിയായിട്ടുണ്ടെന്ന് ഞാൻ കേൾക്കുന്നു. പക്ഷേ നിങ്ങളെക്കാളും വളരെ ഭംഗിയായുള്ളവൾ എൻ്റെ ഭാര്യയാണ്. അവൾ ദിവസവും ഞാൻ വീട്ടിലേക്ക് വേഗം വരണമെന്ന് നോക്കിക്കൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ട് ഇന്ന് ഞാൻ വേഗം തന്നെ വീട്ടിലേക്ക് പോകണം എന്ന് പറഞ്ഞ് ഞാൻ വന്നു.
വിടു, ഇത് നല്ല കാര്യമാണ്.
ചേട്ടാ, എന്താ ഇത്? നീ ഇപ്പോഴും വിഷമത്തിലാണല്ലോ. ഇപ്പോഴെങ്കിലും പറയൂ, എന്താണ് നടന്നത്?
നമ്മുടെ തൊട്ടടുത്ത വീട്ടിൽ പുതിയ ആളുകൾ വന്നിട്ടുണ്ട്. അവർ എന്നോട് കുഞ്ഞിനെക്കുറിച്ച് ചോദിച്ചു. പക്ഷെ അവർ എന്നോട് ചോദിക്കുന്ന ചോദ്യത്തിനുള്ള ഉത്തരം എനിക്കില്ല. മറ്റുള്ളവർ കളിയാക്കുന്നത് കണ്ട് എനിക്ക് ആകെ വിഷമമാകുന്നു. അവരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞു പറഞ്ഞ് എനിക്ക് വട്ടുപിടിക്കും.
എനിക്ക് മനസ്സിലാകുന്നുണ്ട്, പക്ഷേ.
ഇല്ല ഇല്ല, നിങ്ങൾക്കറിയില്ല. നിങ്ങൾ ദിവസം മുഴുവൻ ഈ വലിയ വീട്ടിൽ തനിച്ചിരിക്കാറില്ല. നിങ്ങൾക്കൊരു കാര്യം അറിയില്ല. കുറച്ചു സമയത്തിനു ശേഷം ഈ വീട് ഇതിന്റെ ശാന്തത എന്നെ പേടിപ്പിക്കുന്നു. പക്ഷെ ദൈവത്തിന് എന്തിനാണ് നമ്മളോട് ഇത്ര ദേഷ്യം? നമുക്ക് എന്തുകൊണ്ടാണ് അദ്ദേഹം ഒരു കുഞ്ഞു തരാൻ ആഗ്രഹിക്കാത്തത്? ഞാൻ എന്തു ചെയ്യാനാണ്?
പ്രശാന്തമായി ഇരിക്കൂ മാർഗി, പ്രശാന്തമായി ഇരിക്കൂ.
പാവം മാർഗി, അവൾക്കൊരു കുഞ്ഞില്ലാത്തത് അവളെ വല്ലാതെ വിഷമിപ്പിച്ചു. അവൾക്കൊന്നും തന്നെ ഇഷ്ടമായില്ല. പക്ഷേ ഒരു ദിവസം രാത്രി നല്ല ഇരുട്ടത്ത് യേശുവിനും മാർഗിക്കും ഒരു കുഞ്ഞു കരയുന്ന ശബ്ദം കേട്ടു. അവർ രണ്ടുപേരും വളരെ ആഗ്രഹത്തോടെ ശബ്ദം കേൾക്കുന്ന ദിശയിലേക്ക് ചെന്നു. എന്നിട്ടവർ നോക്കി, അവരുടെ വീടിന്റെ വാതിൽക്കൽ ഒരു കൊച്ചു കുഞ്ഞിനെ ആരോ തുണിയിൽ പൊതിഞ്ഞു വച്ചിരിക്കുകയായിരുന്നു. ആ കുഞ്ഞിനെ കണ്ടിട്ട് അവർ രണ്ടുപേരും പേടിച്ചുപോയി.
ഷെടാ, എന്താ ഇത്? ഈ കൊച്ചു കുട്ടീനെ നമ്മളുടെ വീട്ടുവാതിൽക്കൽ ആരാണ് വിട്ടിട്ട് പോയത്?
അറിയില്ലല്ലോ.
ഓ ഗോഡ്, ഇത് ശരിയല്ല. എനിക്ക് എന്താ തോന്നുന്നു വെച്ചാൽ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് ചെയ്യണം.
വളരെ പേടിച്ച് ആ ഭംഗിയുള്ള കുട്ടിയെ എടുത്തുകൊണ്ട് യേശു സ്റ്റേഷനിലേക്ക് പോകാൻ തിരിക്കുകയായിരുന്നു. പക്ഷെ അപ്പോഴാണ് ഒരു വിചിത്രമായ സംഭവമുണ്ടായത്. അത്രയും സമയം ശാന്തമായിരുന്ന ആ കുട്ടി പെട്ടെന്ന് നിലവിളിച്ച് കരയാൻ തുടങ്ങി. യേശുവിന് മുൻപിലോട്ട് നടക്കാനേ പറ്റിയില്ല. മാത്രമല്ല, ആ കുട്ടി കരയുന്നത് കണ്ടിട്ട് മാർഗി ആകെ വിഷമത്തിലായി. ഉടനെ അവൾ ആ കുഞ്ഞിനെ കയ്യിലെടുത്തു. അയ്യയ്യോ, ഇവൾ വല്ലാതെ കരയുന്നുണ്ടല്ലോ. ഇല്ല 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 ഇല്ല, കരയല്ലേ എന്റെ പൊന്നുമോളെ, കരയല്ലേ.
മാർഗിയുടെ ആ സ്നേഹം നിറഞ്ഞ ശബ്ദം ഒരു വലിയ അത്ഭുതം ചെയ്തു. ഇത്രയും സമയം ഭയങ്കരമായി കരഞ്ഞുകൊണ്ടിരുന്ന ആ കുഞ്ഞ് ശാന്തമായി മാർഗിയുടെ കയ്യിൽ തന്നെ ഉറങ്ങി. അല്ല, ഇവൾ ഉറങ്ങി ചേട്ടാ.
നോക്ക്, ഈ കൊച്ചുകുട്ടി എത്ര ഭംഗിയായിട്ടുണ്ട്.
ആ ഗോഡ് നമുക്ക് വേണ്ടി അയച്ചതുപോലെ തോന്നുന്നു ചേട്ടാ.
എന്ത് ഗോഡോ?
അതെ ചേട്ടാ, ഒന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മുടെ ഈ ചെറിയ ഗ്രാമത്തിൽ എത്രയോ വീടുകളുണ്ട്. ഈ കുഞ്ഞിനെ നമ്മുടെ വീടിന്റെ വാതിൽക്കൽ വെക്കേണ്ട കാര്യമെന്താ? ഈ കുഞ്ഞ് നമുക്ക് വേണ്ടി ഈ ലോകത്തിലേക്ക് വന്നതാണ്. ഇത് നമ്മുടെ കുഞ്ഞാണ് ചേട്ടാ, നിങ്ങൾക്കും എനിക്കും സ്വന്തമായ കുഞ്ഞ്.
പക്ഷേ
നിങ്ങൾ ഇനി ഒന്നും മിണ്ടണ്ട. ഈ കൊച്ചു കുഞ്ഞിനെ നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ കൊടുക്കാൻ പോവുകയാണോ? യേശു, നമ്മൾ അങ്ങനെയൊന്നും ചെയ്യരുത്. ഈ കുഞ്ഞ് ഇവിടെ ഉണ്ടെങ്കിൽ സുരക്ഷിതമായിരിക്കും. അതുകൊണ്ട് ഇന്നു മുതൽ ഇത് നമ്മുടെ കുഞ്ഞ്, യേശു മാർഗിയുടെ കുഞ്ഞ്. ഇനി ഇവളുടെ പേര് ദേസി.
ഡെയ്സി.
മാർഗി പറഞ്ഞത് കേട്ട് യേശു ആ ഭംഗിയുള്ള കുഞ്ഞിനെ വീട്ടിൽ വയ്ക്കാൻ സമ്മതിച്ചു. ഇപ്പോൾ അവർ രണ്ടുപേരും അതിന്റെ കൂടെ കളിക്കും, ആഹാരം നൽകും, അവളെ ഒരുപാട് സ്നേഹിക്കുകയും അവളെ ഒരുപാട് ലാളിക്കുകയും ചെയ്തു. ഇവളെ നിങ്ങൾ കണ്ടോ? നമ്മുടെ ഡേസി എത്ര സന്തോഷിതയാണെന്ന്.
നേരാണ്, നീ പറയുന്നത് നേരാണ് മാർഗി. ഈ ഡെയ്സി നമ്മൾക്ക് വേണ്ടിയാണ് ഈ ലോകത്തിലേക്ക് വന്നിരിക്കുന്നത്.
പതുക്കെ പതുക്കെ വർഷങ്ങൾ കടന്നുപോയി. പിന്നെ ഇന്നലെ വരെ ഉണ്ടായിരുന്ന ഡേസി മാർഗിയുടെയും യേശുവിന്റെയും മടിയിൽ കളിച്ചുകൊണ്ടിരുന്നവൾ ഇന്നവൾക്ക് 18 വയസ്സായി. പക്ഷെ വിഷമിക്കേണ്ട കാര്യം, ഇതൊക്കെ കാണാൻ മാർഗി ഇപ്പോൾ ഈ ലോകത്തിലില്ല.
ചേടാ, പതുക്കെ വാ മോളെ, താഴെ വീണു പോകും.
ഇല്ല ഇല്ല, പതുക്കെയൊന്നും പറ്റില്ല. എന്റെ ഫ്രണ്ട്സൊക്കെ ഞാൻ വരുമെന്ന് കാത്തിരിക്കും. ഇന്ന് ഞങ്ങൾ എല്ലാരും ചേർന്ന് എൻജോയ് ചെയ്യാൻ പോവുകയാണ്. എന്തുകൊണ്ടാണെന്ന് ചോദിക്ക്.
എന്തുകൊണ്ടാ?
കാരണം ഇന്ന് നിങ്ങളുടെ സ്നേഹപുത്രിയുടെ 18-ാമത്തെ പിറന്നാളാണ്. അതുകൊണ്ട് ഇന്ന് എല്ലാരും എനിക്ക് സർപ്രൈസ് നൽകാൻ പോകുന്നു.
അതെല്ലാം ശരിയാണ്, എന്നാലും വളരെ ശ്രദ്ധയോടെ ഇരിക്കണം കേട്ടോ.
ശരിയച്ചാ, നിങ്ങൾ വിഷമിക്കാതിരിക്കെ. പിന്നെ ഞാനിപ്പോൾ തിരിക്കുകയാണ്. പിന്നെ ഇന്ന് ഞാൻ വരാൻ അല്പം ലേറ്റാകുമെന്ന് തോന്നുന്നു. എന്തേ? ബായ്. തന്റെ 18-ാമത്തെ വയസ്സ് പിറന്ന നാളിൽ ദേസിയും അവളുടെ കുടുംബവും സന്തോഷിതമായിരുന്നു. പക്ഷേ വിഷമിക്കേണ്ട കാര്യം, ഇന്ന് രാത്രി എന്ത് സംഭവിക്കുമെന്ന് അവർക്ക് അറിയില്ല. തന്റെ കൂട്ടുകാരോടൊപ്പം നന്നായി സമയം ചെലവഴിച്ചതിനു ശേഷം ഡേസി തന്റെ വീട്ടിലേക്ക് തിരികെ വരുമ്പോൾ കാട്ടിനു നടുക്ക് പെട്ടെന്ന് അവളുടെ വണ്ടി റിപ്പയറായി നിന്നു. അയ്യോ, എന്താണിത്? ഇപ്പൊ വേണോ ഈ വണ്ടി റിപ്പയർ ആകാൻ? ഇനിയിപ്പോൾ ഞാൻ എന്തു ചെയ്യും? അല്ലെങ്കിലേ എനിക്ക് സമയമായി. ഇത് കാരണം വീണ്ടും ലേറ്റായാൽ പിന്നെ അച്ഛന് ദേഷ്യം വരും. അല്ലയോ എന്റെ പൊന്നു സ്കൂട്ടിയെ, ഒന്ന് വേഗം സ്റ്റാർട്ടാക്. അതെ, പ്ലീസ്. ഡേസി പറ്റുന്നത്ര ശ്രമിച്ചുകൊണ്ടിരുന്നു. പക്ഷേ ഒരുപാട് ദൂരം വരെ അവൾക്കൊന്നും കാണാൻ സാധിച്ചില്ല. അപ്പോഴാണ് അവൾക്കൊരു ശബ്ദം കേട്ടത്.
ആരാണത്? ചോദിച്ചത് കേട്ടില്ലേ, ആരാണത്? പക്ഷെ അവൾക്കൊരു മറുപടിയും കിട്ടിയില്ല. ഡേസി വീണ്ടും തന്റെ സ്കൂട്ടർ സ്റ്റാർട്ട് ചെയ്യാനായി ശ്രമിച്ചു. അപ്പോഴാണ് പുറകിൽ നിന്നും ആരോ അവളുടെ തലയിൽ തുണിയിട്ടത്. വിടൂ, വിടൂ എന്നെ, വിടൂ എന്നെ. പാവം ഡേസി തന്റെ പിറന്നാള് ഫ്രണ്ട്സിനോടൊപ്പം ആഘോഷിക്കാൻ പോയവൾ ഇപ്പോൾ അവൾ കുടുങ്ങിപ്പോയി. പിന്നെ മറ്റൊരു വശത്ത് ഡേസി വീട്ടിലേക്ക് വന്നില്ല എന്ന് അവളുടെ അച്ഛൻ ആകെ വിഷമത്തിലായി.
ഓ ഗോഡ്, ഈ ഡേസി എവിടെ പോയി? സമയം 12 ആവാൻ പോകുന്നു, ഇന്നും ഈ കുട്ടിയെ കാണുന്നില്ലല്ലോ. മാത്രമല്ല അവളുടെ ഫോൺ സ്വിച്ച് ഓഫ് എന്ന് പറയുന്നു. ഒരു പക്ഷേ അവൾക്ക് എന്തെങ്കിലും. ഇല്ല ഇല്ല, അങ്ങനെ ഒന്നും സംഭവിക്കില്ല. അവൾ നന്നായിട്ടുണ്ടാവും, തീർച്ചയായും നന്നായിരിക്കും.
പാവം യേശു ഡേസി വീട്ടിലേക്ക് തിരികെ വരാത്തതുകൊണ്ട് ആകെ പേടിച്ചുപോയി. അദ്ദേഹത്തിനൊന്നും മനസ്സിലായില്ല. അങ്ങനെ ഡേസി എവിടെയായിരിക്കും പോയിരിക്കുക? പിന്നെ മറ്റൊരു വശത്ത് ആരോ ഡേസിയെ കടത്തിക്കൊണ്ടുപോയി കാട്ടിലെ വലിയ മരങ്ങൾക്കിടയിൽ ഒരു വലിയ വട്ടമിട്ട് അതിൽ അവളുടെ കൈ കെട്ടിയിരുത്തിയിരിക്കുകയായിരുന്നു. അയാൾ യാഗം ചെയ്തുകൊണ്ടിരുന്നു.
Mashmo Yabalbai Boloka Kastuva Varuman Tissue Shoro.
ആരാണ് നീ? നീ ആര്? പിന്നെ എന്തിനാണ് എന്നെ ഇവിടേക്ക് കൊണ്ടുവന്നത്?
Mashmayo Bolle Bolokara Kostuva Vini Mastri Soro Soro.
ദേ നോക്ക്, എന്നെ പോകാൻ അനുവദിക്ക്. എന്റെ അച്ഛൻ വീട്ടിൽ തനിച്ചിരിക്കുക. ഞാൻ അദ്ദേഹത്തിനടുത്തേക്ക് ചെല്ലണം, ഞാൻ അദ്ദേഹത്തിനടുത്തേക്ക് ചെല്ലണം. എന്നെ വിട്ടേക്ക്, എന്നെ വിട്ടേക്ക്.
ഞാനിപ്പോൾ പറഞ്ഞല്ലേ, എന്നെ എൻ്റെ പണി ചെയ്യാൻ വിടൂ.
പക്ഷേ നീ ആരാണ്? എന്നെ എന്തിനാണ് ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്?
നിനക്ക് തന്നെ അറിയാം, കുറച്ച് സമയത്തിൽ നീ തന്നെ അറിഞ്ഞോളും.
Mashmo Yabalbai Boloka Kastuva Varuman Tissue Shoro Shoro Shoro. Mashmo Yabalbai Boloka Kastuva Varuman Tissue Shoro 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 Shoro. Varuman Tissue Shoro Shoro Shoro.
അപ്പോൾ പെട്ടെന്ന് കാറ്റ് വേഗതയിൽ വീശാൻ തുടങ്ങി. ഡേസിയെ ചുറ്റിയുള്ള വട്ടത്തിൽ തീ കത്താൻ തുടങ്ങി. പിന്നെ ചുറ്റിലുമുണ്ടായിരുന്ന മരങ്ങളുടെ ചില്ലകൾ പോലും തീ കത്തി എരിയാൻ തുടങ്ങി. ഇല്ല, ഇല്ല, ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? നീ എന്താണ് ഈ പാടുന്നത്? ഡേസിക്ക് ഒന്നും തന്നെ മനസ്സിലായില്ല. പിന്നെ ആ മനുഷ്യൻ മന്ത്രങ്ങൾ ജപിച്ചുകൊണ്ടേയിരുന്നു. അപ്പോഴാണ് പെട്ടെന്ന് ഡേസിയുടെ മുതുകത്ത് വേദന വരാൻ തുടങ്ങിയത്. എങ്ങനെയാണെന്നാൽ അവളുടെ ശരീരത്തിൽ എന്തോ ഒന്ന് കുത്തുന്നത് പോലെ തോന്നി. ആ ആ ആ ആ ആ ആ ആ ഇല്ല, എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? ആ ആ ആ, എന്നെ രക്ഷിക്കണേ, എന്നെ രക്ഷിക്കണേ. ഡേസിയുടെ ഈ നിലവിളി കാരണം കാറ്റും തീയും വീണ്ടും വേഗതയിൽ വീശാൻ തുടങ്ങി. ഡേസിയുടെ മുതുകുവേദന വീണ്ടും കൂടി. പിന്നെ അവളുടെ മുതുകത്തു നിന്നും രക്തം വരാൻ തുടങ്ങി.
Mashmo Yabalbai Boloka Kastuva Varuman Tissue Shoro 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 Moshmo Yabalbai Boloka Kastuva Varuman Tissue Shoro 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 Shoro.
പാവം ഡേസി വേദന സഹിക്കാനാവാതെ നിലവിളിക്കുകയായിരുന്നു. അപ്പോഴാണ് പെട്ടെന്ന് അവളുടെ മുതുകത്ത് നിന്ന് നാല് പ്രകാശം പുറത്തു വന്നത്. പിന്നെ പതുക്കെ പതുക്കെ ആ പ്രകാശം തിളങ്ങുന്ന ചിറകുകളായി മാറി. പിന്നെ ഡേസി മയങ്ങി വീണു.
ഞാൻ ജയിച്ചു, ഞാൻ ജയിച്ചു. ഈ കാടിൻ്റെ റാണി വന്നു കഴിഞ്ഞു. Welcome, welcome lady butterfly.
പക്ഷേ ഇതെന്താണ്? ഡേസിയെ പോലെ ഒരു സാധാരണ പെൺകുട്ടിക്ക് എങ്ങനെയാണ് ചിറക് വന്നത്? പിന്നെ ഈ ലേഡി ബട്ടർഫ്ലൈയുടെ രഹസ്യം എന്താണ്?
Koo Koo TV.